ബീഹാറിൽ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ വലിയ രീതിയിലുള്ള രാഷ്ട്രീയ പ്രത്യാരോപണങ്ങളാണ് പാർട്ടികൾ നടത്തുന്നത്. ഇതിനിടയിൽ ഒരു വീഡിയോ മൂലം കോൺഗ്രസ് ഇപ്പോൾ വലിയ പ്രതിരോധത്തിൽ ആയിരിക്കുകയാണ്. കോൺഗ്രസ് പുറത്തിറക്കിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അമ്മ ഹീരാബെന്നിന്റെ ഒരു എഐ വീഡിയോയാണ് വിവാദത്തിലായിരിക്കുന്നത്. തന്നെ വോട്ടിനു വേണ്ടി ഉപയോഗിക്കരുത് എന്ന് സ്വപ്നത്തിൽ നരേന്ദ്രമോദിയോട് അമ്മ അപേക്ഷിക്കുന്നതാണ് വീഡിയോയുടെ ഉള്ളടക്കം. ബീഹാർ കോൺഗ്രസ് ആണ് വീഡിയോ പുറത്തിറക്കിയത്. മോദിയുടെ അമ്മയെ വീണ്ടും കോൺഗ്രസ് അപമാനിക്കുന്നു എന്നാണ് BJP ഇതിനെതിരെ ആഞ്ഞടിച്ചത്. ബീഹാറിൽ rahul gandhiയുടെ നേതൃത്വത്തിൽ നടന്ന വോട്ടർ അധികാർ യാത്രയിൽ തനിക്കും അമ്മയ്ക്കും നേരെ അധിക്ഷേപകരമായ പരാമർശങ്ങൾ ഉണ്ടായി എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ നേരത്തെ പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെയാണ് പുതിയ വിവാദം ഇപ്പോൾ ഉടലെടുത്തിരിക്കുന്നത്. സ്വപ്നത്തിൽ മരിച്ചുപോയ അമ്മയോട് സാമ്യമുള്ള എഐ കഥാപാത്രം മോദിയുടെ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് രാഷ്ട്രീയത്തിൽ തന്റെ പേരുപയോഗിച്ചതിന് അദ്ദേഹത്തെ കർശനമായി ശാസിക്കുകയാണ്. മോദിയോട് സാമ്യമുള്ള എഐ കഥാപാത്രം ഇത് കേട്ട് ഞെട്ടലോടെ ഉണരുന്നതോടെയാണ് രംഗം അവസാനിക്കുന്നത്. സാഹേബിന്റെ സ്വപ്നങ്ങളിൽ അമ്മ പ്രത്യക്ഷപ്പെടുന്നു. ഈ രസകരമായ സംഭാഷണം കാണുക എന്ന അടിക്കുറിപ്പും വീഡിയോയ്ക്ക് നൽകിയിട്ടുണ്ട്. എന്തായാലും ഇത് വലിയ വിവാദമാണ് ഇപ്പോൾ ഉണ്ടാക്കുന്നത്. വീഡിയോ പുറത്തിറങ്ങിയതിന് പിന്നാലെ കോൺഗ്രസിനെതിരെ രൂക്ഷ വിമർശനമാണ് നാലുപാട് നിന്നും ഉയരുന്നത്. പ്രതിപക്ഷം വില കുറഞ്ഞ തന്ത്രങ്ങൾ അവലംബിക്കുകയാണ് എന്നാണ് BJP നേതാക്കൾ ഇതിനെ ആഞ്ഞടിച്ച് പറഞ്ഞത്. rahul gandhiയുടെ നിർദ്ദേശപ്രകാരം ആസൂത്രണം ചെയ്ത വീഡിയോ ആണ് ഇത് എന്നാണ് BJP ദേശീയ വക്താവ് പ്രദീപ് ഭണ്ഡാരി ആരോപിച്ചത്. rahul gandhiയുടെ നിർദ്ദേശപ്രകാരം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പരേതയായ അമ്മയെ കോൺഗ്രസ് പരിഹസിച്ചു. ഒരു പാർട്ടിയും ഇത്രയും തരം താഴ്ന്ന് കാണുന്നത് വേദനാജനകമാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. കോൺഗ്രസ് സ്ത്രീവിരുദ്ധമാണ് എന്നും അദ്ദേഹം എക്സിലൂടെ കോൺഗ്രസിനെ വിമർശിച്ചുകൊണ്ട് പറഞ്ഞു. എന്തായാലും വലിയ രീതിയിലുള്ള ആരോപണ പ്രത്യാരോപണങ്ങൾ ബീഹാറിൽ നടക്കുകയാണ്.